Wisdom Islamic Organisation Thiruvananthapuram ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ഹജ്ജ് പഠന ക്യാമ്പ് ഏപ്രിൽ 23-ന് തിരുവനന്തപുരം നന്ദാവനം പാണക്കാട് ഹാൾ ഓഡിറ്റോറിയത്തിൽ നടന്നു. വിശുദ്ധ ഹജ്ജ് കർമ്മങ്ങൾ അബദ്ധം സംഭവിക്കാത്ത വിധം നിർവഹിക്കാൻ വിശ്വാസികളെ പ്രാപ്തമാക്കുക, യാത്രയിലും കർമ്മങ്ങളിലും ത്യാഗസന്നദ്ധരാവാൻ ഉത്ബോധിപ്പിക്കുക, ഹജ്ജിനു മുമ്പും ശേഷവും ജീവിത സംസ്കരണത്തിന് വിധേയമാകും വിധമുള്ള ബോധവൽക്കരണം തുടങ്ങിയവയാണ് ക്യാമ്പിന്റെ മുഖ്യ ലക്ഷ്യങ്ങൾ. ദീർഘകാലം ഹജ്ജ് യാത്രാ സംഘങ്ങൾക്കും സേവനങ്ങൾക്കും നേതൃത്വം നൽകിയ പ്രമുഖ പണ്ഡിതനുമായ അബ്ദുൽ ലത്തീഫ് സുല്ലമി മാറഞ്ചേരി ആണ് ഹജ്ജ് പഠന ക്യാമ്പിന് നേതൃത്വം നൽകിയത്. ആധുനിക സാങ്കേതിക സൗകര്യങ്ങൾ ഉപയോഗപ്പെടുത്തി ഹജ്ജിന്റെ ചടങ്ങുകൾ പ്രായോഗികമായി വിശദീകരിക്കും വിധമാണ് ക്യാമ്പ് ക്രമീകരിച്ചത്. ഹാജിമാർക്ക് വൈജ്ഞാനിക കിറ്റുകൾ വിതരണം ചെയ്തു. സാദിഖ് മദീനി സംശയ നിവാരണ സെഷന് നേതൃത്വം നൽകി. ഡോക്ടർ ടി ഉനൈസ് ഹാജിമാർ ശ്രദ്ധിക്കേണ്ട ആരോഗ്യ കാര്യങ്ങൾ സംബന്ധിച്ച് ക്ലാസ് എടുത്തു. ഭാരവാഹികളായ നസീർ വള്ളക്കടവ്, നസീർ മുള്ളിക്കാട്, അബ്ദുല്ല കേശവദാസപുരം, റഷീദ് മദനി എന്നിവർ ക്യാമ്പിന് നേതൃത്വം നൽകി.
പഠിക്കാൻ, ഹജ്ജ് എന്നുള്ള നിലക്ക് പഠിക്കാൻ വളരെ കുറച്ച് മാത്രമേ കാണാതെ പഠിക്കാനുള്ളൂ.
ഇസ്ലാമിയുടെ ചരിത്രം മനസ്സിലാക്കുമ്പോൾ ഇസ്മായിൽ അലൈഹിസ്സലാമിയെ അറുക്കുന്നതിന് വേണ്ടി കൊണ്ടുപോകുമ്പോൾ പിശാച് പിന്തിരിപ്പിക്കാൻ ശ്രമിച്ചിട്ടുണ്ട് എന്ന് ചരിത്രത്തിലുണ്ട്.
പത്തും അതുപോലെ അതിനുള്ള ഗതാഗതമൊക്കെ നമുക്ക് ഒത്തുവരുമ്പോഴാണ് അതിൽ ആരോഗ്യം ഒത്തുവരിക എന്നുള്ളത് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ട് എടുത്തു പറഞ്ഞൊരു കാര്യമായതുകൊണ്ട്.
بيتي ومنبري روضة من رياض الجنة. റസൂലുള്ള പറയാ റൗളനെ കുറിച്ച്.